മനുഷ്യനെ സൃഷ്ടിക്കാൻ ആവശ്യമായ വസ്തുവകകൾ ശേഖരിച്ചു കൊണ്ടുവരാൻ ദൈവം തന്റെ ദൂതന്മാരോട് പറയുന്നു. ദൈവത്തിന്റെ ഈ കൽപ്പന അനുസരിച്ച് ദൂതന്മാർ പല പല സ്ഥലങ്ങളിൽ പോയി അന്വേഷിക്കുകയും അത് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം പറഞ്ഞുവിട്ട ഈ ദൂതന്മാരെല്ലാം അത് കണ്ടെത്താനാകാതെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എല്ലാവരും തിരിച്ചു വന്ന ഈ സമയത്ത് A.Z.R.A.E.L ദൈവം പറഞ്ഞ എല്ലാ വസ്തുവകകളുമായി തിരിച്ച് ദൈവത്തിന്റെ സന്നിധിയിലെത്തുന്നു. ദൈവം അസ്രായേലിനോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ എല്ലാ മാലാഖമാരും പരാജയപ്പെട്ട സമയത്ത് ഈ ധാതുക്കളെല്ലാം കൊണ്ടുവന്നത് നീയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ഉണ്ടാകുന്ന ജീവനെ തിരിച്ചെടുക്കാനുള്ള അവകാശവും പദവിയും ഞാൻ നിനക്ക് നൽകുന്നു. സർവനാശത്തിന്റെ ദൂതൻ അഥവാ the destroyer Angel എന്നറിയപ്പെടുന്ന ഈ A.Z.R.A.E.L ദൈവത്തിന്റെ പ്രധാനപ്പെട്ട 4 ദൂതന്മാരിൽ ഒരാളായിരുന്നു. മനുഷ്യരുടെ ഭൂമിയിലെ സമയം കഴിയാറാവുമ്പോൾ ദൈവം സ്വർഗീയ സിംഹാസനത്തിന് താഴെയുള്ള മരത്തിലെ ഒരു ഇല പൊഴിക്കുന്നു. ആ ഇല വന്ന് വീഴുമ്പോൾ ആ ഇലയിലുള്ളത് ആരുടെ പേരാണ് എന്ന് A.Z.R.A.E.L നോക്കുന്നു. ആ പേരുള്ള വ്യക്തിയെ A.Z.R.A.E.L ഭൂമിയിൽ ചെന്ന് അവരുടെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി ആത്മാവിനെ തിരികെ കൊണ്ടുപോകുന്നു. ഒരിക്കലും സ്വതന്ത്രമായി പ്രവർത്തിക്കാത്ത ഈ A.Z.R.A.E.L ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ചാണ് ഓരോ ആത്മാവിനെയും ഭൂമിയിൽ നിന്നും തിരികെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അസ്രായേലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോയ്ക്കായി ജസ്റ്റ് താഴെ കാണുന്ന വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.